ഇപ്പോൾ മുനമ്പം വിഷയവുമായി ബന്ധപ്പെട്ട് മന്ത്രി പി രാജീവിൻ്റെ പ്രതികരണം വന്നിട്ടുണ്ട്. ഈ വിഷയത്തിൽ അപ്പീൽ പോകുമെന്നാണ്. മുനമ്പം വിഷയത്തിൽ സർക്കാർ അപ്പീൽ പോകും. സർക്കാരിന് കമ്മീഷന് വയ്ക്കാനുള്ള അധികാരം കോടതി അംഗീകരിച്ചിട്ടുണ്ട്. അവിടെ താമസിക്കുന്നവർക്ക് നിയമപരമായ സംരക്ഷണം നൽകുക എന്നതാണ് സർക്കാർ നിലപാട്. കോടതി ഉത്തരവ് പരിശോധിച്ച് തുടർ നടപടികൾ സ്വീകരിക്കുക. അവിടെ താമസിക്കുന്നവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണം എന്നുള്ളതാണ് മന്ത്രി പി രാജീവ് പറഞ്ഞപ്പോൾ. നൃപൻ ചേരുന്നുണ്ട് പി രാജീവ് നടത്തിയ വാർത്താ സമ്മേളനത്തിന്റെ വിശദവിവരങ്ങളുമായി. നൃപൻ, കൃത്യമായ നിലപാട് നേരത്തെ പറഞ്ഞത് തന്നെയാണ് സർക്കാർ നിലപാട്. അവിടെ താമസിക്കുന്നവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണം. ഒപ്പം പുതിയ സിംഗിൾ ബെഞ്ച് ഉത്തരവിന്റെ പശ്ചാത്തലത്തിൽ അപ്പീൽ പോകുമെന്ന് കൂടി മന്ത്രി പി രാജീവ് പറഞ്ഞു. മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്?
തീർച്ചയായും സിജു നേരത്തെ സൂചിപ്പിച്ചതുപോലെ, മുഖ്യമന്ത്രിയെ സൂചിപ്പിച്ചതുപോലെ ഇക്കാര്യത്തിൽ സർക്കാർ നിലപാട് വ്യക്തമാണ്. നേരത്തെ ഈ വിവാദമുണ്ടാക്കിയപ്പോഴും സർക്കാർ ഈ നിലപാട് വ്യക്തമാക്കിയിരുന്നു. അവിടെ വക്കഫ് ഭൂമിയാണെങ്കിലും ഏത് സാഹചര്യത്തിലുള്ള ഭൂമിയായിരുന്നാലും അവിടെ ദീർഘകാലമായി താമസിക്കുന്നവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കണം എന്നതാണ് സർക്കാരിന്റെ നിലപാട്. വക്കഫ് വക്കഫ് ബോർഡ് എന്ന് പറയുന്നത് കേന്ദ്ര നിയമത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് നിയമപരമായ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് അവിടെ താമസിക്കുന്ന ആൾക്കാർക്ക്, അവിടെ താമസിക്കുന്ന ദീർഘകാലമായി താമസിക്കുന്ന ഭൂമിയിൽ വസിക്കുന്നവർക്ക് അനുകൂലമായി നിലപാട് സ്വീകരിക്കുന്നതിന് വേണ്ടി, അവരുടെ അവരെ കേൾക്കുന്നതിന് വേണ്ടിയാണ് സർക്കാർ കമ്മീഷൻ വെച്ചത്. ആ കമ്മീഷൻ വെച്ചപ്പോൾ തന്നെ ഇത് കോടതിയിൽ നിന്ന് ഇപ്പൊ താൽക്കാലികമായി തിരിച്ചടി നേരിട്ടു. അതുകൊണ്ട് ഈ ഇതിനെതിരെ സർക്കാർ അപ്പീൽ പോവുകയും അവിടെ താമസിച്ചവർക്ക് അനുകൂലമായി വിധി സമ്പാദിക്കുന്നത് വരെ സർക്കാർ പോരാടുക തന്നെ ചെയ്യും എന്ന നിലപാട് തന്നെയാണ് സർക്കാർ പ്രഖ്യാപിച്ചത്. അത് തന്നെയാണ് മന്ത്രി നിയമമന്ത്രി പി രാജീവ് പറഞ്ഞത്. ഈ വിധി വന്നുടൻ തന്നെ ആ എ ജിയുമായും ഒപ്പം തന്നെ മുഖ്യമന്ത്രിയുമായി കൂടിയാലോചന നടത്തി. അതുകൊണ്ട് ഈ കേസുമായി ബന്ധപ്പെട്ട് അപ്പീൽ പോകാൻ അവിടെ താമസിക്കുന്നവർക്ക് അനുകൂലമായി വിധി സമ്പാദിക്കുന്നത് വരെ ഇക്കാര്യത്തിൽ നിയമ നടപടി തുടരാൻ തന്നെയാണ് സർക്കാർ തീരുമാനം. അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുക, ഇതിനുള്ള ശുപാർശകൾ സമർപ്പിക്കാനാണ് കമ്മീഷൻ വെച്ചത്. വഖഫാണെങ്കിലും അല്ലെങ്കിലും ഇത്രയും കാലം താമസിച്ചവരുടെ അവകാശം സംരക്ഷിക്കുക എന്നതാണ് സർക്കാരിന്റെ നിലപാട്. ഇക്കാര്യത്തിൽ പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞത് അദ്ദേഹം സർക്കാർ അവധാനതയോടെ ഇടപെട ഇടപെടാത്തത് കൊണ്ടാണ് വിധി പ്രതികൂലമായത് എന്നതാണ്. പക്ഷേ മന്ത്രിയെ തള്ളിക്കളഞ്ഞു. അത് അദ്ദേഹം അവധാനതയോടെ കാര്യങ്ങൾ പഠിക്കാത്തത് കൊണ്ടാണ് പി കെ കുഞ്ഞാലിക്കുട്ടി ഇത്തരത്തിലൊരു പ്രതികരണം നടത്തിയത്. ഏത് സ്വഭാവത്തിലുള്ള ഭൂമിയായാലും താമസക്കാരെ സംരക്ഷിക്കണം. വഖഫ് നിയമ കേന്ദ്ര നിയമമാണ്. അതുകൊണ്ട് ഈ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ സർക്കാരിന് ഏകപക്ഷീയമായി ഒരു തീരുമാനമെടുക്കാൻ കഴിയില്ല. നിയമപരമായ തിരിച്ചടി ഉണ്ടാകും. ആരെങ്കിലും ഒരാൾ കോടതിയെ സമീപിക്കുകയാണെങ്കിൽ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടി ഉണ്ടാകും. അത് ഭൂമിയിൽ താമസിക്കുന്നവരുടെ ആ കുടിയിറക്കി വിടുന്നതിനടക്കമുള്ള ഉത്തരവുണ്ടാകാൻ സാധ്യതയുണ്ട്.
ശരി, നൃപൻ ചക്രവർത്തിയാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്. മുനമ്പം വിഷയത്തിൽ സർക്കാർ അപ്പീൽ നൽകുമെന്നാണ്. അവിടെ താമസിക്കുന്നവരുടെ അവകാശം സംരക്ഷിക്കുക എന്നുള്ളതിനാണ് സർക്കാർ പ്രഥമ പരിഗണന നൽകുന്നതെന്ന് മന്ത്രി പി രാജീവ് പറഞ്ഞു. വിശദവിവരങ്ങളാണ് നൃപൻ ചക്രവർത്തി നൽകിയത്.